അമേരിക്കൻ ഐക്യനാടുകളുടെ തെക്കുള്ള രാജ്യമായ മെക്സിക്കോയിൽ വെച്ച് 1531 ഡിസംബർ 9-ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കാൻ പോയ ജുവാൻ ഡിയാഗോയ്ക്കാണ് പരിശുദ്ധ അമ്മ പ്രത്യക്ഷപ്പെട്ടത്. എൻ്റെ മകനെ, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ഒരു പള്ളി പണിയണമെന്നും ഇക്കാര്യങ്ങൾ നഗരത്തിൽ ചെന്ന് മെത്രാനെ അറിയിക്കണം എന്നും പരിശുദ്ധ അമ്മ ജുവാനോട് ആവശ്യപ്പെട്ടു. അമ്മ പറഞ്ഞത് പ്രകാരം ബിഷപ്പിനെ കാണുവാൻ ജുവാൻ യാത്രയായി. ദൈവമാതാവായ കന്യകാമറിയം എന്ന് പരിചയപ്പെടുത്തിയ സ്ത്രീ പറഞ്ഞ കാര്യങ്ങൾ ബിഷപ്പിനെ അറിയിച്ചുവെങ്കിലും ഒരു മരുപ്രദേശത്ത് എങ്ങനെ പള്ളി പണിയുമെന്ന സംശയം ഉണ്ടായ ബിഷപ്പ് ആലോചിച്ചിട്ട് മറുപടി പറയാം എന്ന് പറഞ്ഞ് ജുവാനെ തിരിച്ചയച്ചു. നാട്ടിലെത്തിയ ജുവാന് അമ്മ വീണ്ടും പ്രത്യക്ഷപ്പെട്ട് ആ സ്ഥലത്ത് പള്ളി പണിയണമെന്ന ആവശ്യം ആവർത്തിച്ചു. അതനുസരിച്ച് ബിഷപ്പിന്റെ അടുത്ത് ചെന്ന ജുവാനോട് പള്ളി പണി തുടങ്ങുന്നതിന് മുൻപ് പരിശുദ്ധ മാതാവിനോട് ഒരടയാളം തരാൻ ബിഷപ്പ് ആവശ്യപ്പെട്ട് പറഞ്ഞയച്ചു. ഇക്കാര്യം മാതാവിനെ അറിയിച്ച ജുവാനോട് അടുത്ത തിങ്കളാഴ്ച ഒരടയാളം തരാമെന്ന് മാതാവ് പറഞ്ഞു. പിന്നീട് പകർച്ചപ്പനി ബാധിച്ചു കിടക്കുന്ന ജുവാന്റെ അമ്മാവന് അന്ത്യകൂദാശ നൽകുവാനായി വൈദികനെ അന്വേഷിച്ചിറങ്ങിയ സമയത്ത് മാതാവ് വീണ്ടും പ്രത്യക്ഷപ്പെട്ടുകൊണ്ട് അമ്മാവനെ സുഖപ്പെടുത്തി കഴിഞ്ഞുവെന്നും വേഗം മലമുകളിൽ പോയി അവിടെ വിടർന്നു നിൽക്കുന്ന പനിനീർ പൂക്കൾ ശേഖരിച്ചു കൊണ്ടുവരാനും ആവശ്യപ്പെട്ടു. മലമുകളിൽ എത്തിയ ജുവാൻ പൂക്കളുണ്ടാകാൻ സാധ്യതയില്ലാത്ത ആ സമയത്ത് മഞ്ഞിൽ മൂടിയ മലയിൽ നിറയെ റോസാപ്പൂക്കൾ കണ്ടപ്പോൾ അത്ഭുതപ്പെടുകയും ജുവാൻ ധരിച്ചിരുന്ന ഏപ്രണിൽ അവ ശേഖരിക്കുകയും ചെയ്തു. പരിശുദ്ധ അമ്മ അതിന്റെ മൂലകൾ മടക്കി അയാളുടെ കഴുത്തിൽ ചുറ്റിക്കൊടുത്തുകൊണ്ട് ഇതാണ് ബിഷപ്പിനെ കാണിക്കുവാനുള്ള അടയാളം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ മെത്രാനെ കാണുവാൻ പോയ ജുവാൻ അദ്ദേഹത്തിന്റെ മുൻപിൽ വെച്ച് ഏപ്രൺ അഴിച്ച് താൻ ശേഖരിച്ച റോസാപ്പൂക്കൾ താഴെയിട്ടു. പൂക്കൾ ഉണ്ടാകാനിടയില്ലാത്ത ആ സമയത്ത് റോസാപ്പൂക്കൾ കണ്ടപ്പോൾ അവർ അത്ഭുതപ്പെട്ടു. അതിലും വലിയ അത്ഭുതം മാതാവിന്റെ അതിമനോഹരമായ ചിത്രം ഏപ്രണിൽ പതിഞ്ഞിരിക്കുന്നതായിരുന്നു. പിന്നീട് മാതാവ് പറഞ്ഞതനുസരിച്ച് പ്രത്യക്ഷീകരണ സ്ഥലത്ത് ഒരു ദേവാലയം പണിതു.
അന്നു മുതൽ പതിനായിരക്കണക്കിന് വിശ്വാസികൾ സന്ദർശിക്കുന്ന വലിയ അത്ഭുതങ്ങൾ നടക്കുന്ന തീർത്ഥാടന കേന്ദ്രമായി ആ സ്ഥലം മാറി. ആ ചിത്രം ഇന്നും ഒരു കേടുകൂടാതെ ആ ദേവാലയത്തിൽ സൂക്ഷിച്ചിരിക്കുന്നു. ഇതാണ് ഗ്വാഡലൂപ്പെ മാതാവിൻ്റെ ചരിത്രം. നമുക്കും ഗ്വാഡലൂപ്പെ മാതാവിനോട് മാധ്യസ്ഥം അപേക്ഷിക്കാം.